മാലിയിൽ അഞ്ച് ഇന്ത്യൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയി. അൽ ഖായ്ദ, I S ബന്ധമുള്ള ഗ്രൂപ്പുകളാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് വിവരം. പടിഞ്ഞാറൻ മാലിയിലെ കോബ്രിയിൽ നിന്നാണ് അഞ്ചു പേരെ തട്ടിക്കൊണ്ടുപോയത്. അപർണ കാർത്തിക വിവരങ്ങളുമായി. അപർണ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്ന വിവരം?
അഞ്ച് ഇന്ത്യക്കാരെയാണ് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. അവിടെ ഒരു വൈദ്യുതീകരണ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവർ അഞ്ചു പേരും. ഈ അഞ്ചു പേരെയും തട്ടിക്കൊണ്ടുപോയ കാര്യം ആ കമ്പനി, അവർ ജോലി നോക്കിയിരുന്ന കമ്പനിയും ഇന്ത്യൻ അവിടുത്തെ ഇന്ത്യൻ എംബസി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ എവിടുത്തുകാരാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ, ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തുള്ളവരാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈ ഇവിടെ ഒരു പതിവായി വിദേശികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രദേശം കൂടിയാണ് mali എന്ന് പറയുന്നത്. അവിടെ നേരത്തെയും ഇറാനിൽ നിന്നൊക്കെയുള്ള ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും അൻപത് ലക്ഷ ദശലക്ഷത്തിലധികം മൂല്യത്തിലുള്ള തുക നൽകിയതിന് ശേഷമാണ് അവരെ വിട്ടു നൽകുകയും ചെയ്തത്. കാരണം വിദേശികളെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധികളുണ്ട്. അത് മറികടക്കുന്നതിന് വേണ്ടി സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു രാജ്യമാണത്. ആ രീതിയിലുള്ള പ്രവണതകളാണ് അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ, അതായത് ആരാണ് തട്ടിക്കൊണ്ടുപോയത് എന്നത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അൽ ഖ്വയ്ദ ബന്ധമുള്ള തീവ്രവാദ സംഘടനകളാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഈ കാര്യമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും തട്ടിക്കൊണ്ടുപോയതിൽ അഞ്ച് ഇന്ത്യക്കാരുണ്ട്. അവർ അവിടെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി നോക്കുന്ന ആളുകളായിരുന്നു എന്നുള്ള കാര്യം മാത്രമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യം.
ശരി അപർണ, ഏതായാലും പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അപർണ കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.